കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. വശ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും പിന്നെ സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, കേരളം മനോഹരം. കേരളം കേരളം മനോഹരം.
കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന നെല്ലിയാമ്പതിയിലാണ് ഇപ്രാവശ്യത്തെ കേരളം മനോഹരത്തിൻ്റെ എപ്പിസോഡുമായി ഞാൻ എത്തിയിരിക്കുന്നത്. പ്രകൃതി എത്ര സുന്ദരിയാണ്, ഇളവെയിലും മഞ്ഞ് പുതച്ച് കിടക്കുകയാണ്. ഈ ഓറഞ്ച് ഫാമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനസ്സ് മുഴുവൻ സന്തോഷമാണ്. കാരണം വിനോദസഞ്ചാരികളെ എങ്ങനെയൊക്കെ ആകർഷിക്കണം, അവർക്ക് മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന എത്ര കാഴ്ചകൾ സമ്മാനിക്കണമെന്ന് പ്ലാൻ ചെയ്ത് പഠിച്ച് തയ്യാറെടുത്തിരിക്കുന്ന ഈ സംവിധാനങ്ങൾ കാണുമ്പോൾ അഭിമാനമാണ്. ഒരു ബോർഡ് കണ്ടത് വായിച്ചു നോക്കട്ടെ, അടുത്ത് പോയി നിങ്ങൾക്കൂടെ കാട്ടിത്തരാം. Seetharkund view point, Greenland farm house. സീതാർകുണ്ടിലേക്കും Greenland farm ഹൗസിലേക്കും പോകുന്ന വഴിയാണിത്. ഇവിടെ വെച്ച് റോഡ് ഒരു വൈ ആയി അല്ലെങ്കിൽ ഇങ്ങനെ തിരിയുന്നുണ്ട്. അങ്ങോട്ട് മേളിലേക്ക് പോയാലൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് തേയിലക്കാടുകൾക്കിടയിലൂടെ ഇങ്ങനെ കണ്ട് കണ്ട് കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് ഇത് രണ്ടും ഇങ്ങനെ ഒരു റൗണ്ടിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഈ വഴി നമുക്ക് പോകാം. ഈ വഴി പോയി ഈ സീതാർകുണ്ട് വ്യൂ പോയിൻ്റൊക്കെ കണ്ട് ഇതുവഴി തിരികെ വരാം. ഇരുവശങ്ങളിലും മനോഹരമായ തേയിലക്കാടുകൾ.
സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽപ്പുണ്ട്. നട്ടുച്ച സമയമാണ്, എങ്കിലും നനുത്ത കാറ്റ് നമ്മളെ ചുംബിച്ചുകൊണ്ട് ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. ഇരുവശങ്ങളിലും തേയിലക്കാടുകളാണ്. ഞാൻ ഈ തേയിലക്കാടുകൾക്കിടയിലൂടെ പോകുന്നത് സീതാർകുണ്ടിലേക്ക്. തേയിലക്കാടുകൾക്കിടയിലൂടെ സഞ്ചരിച്ച് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു പ്രത്യേക വൈ ആയി വൈ പോലെ ഒരു വൈ ഷേപ്പിലുള്ളൊരു റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരു കലുങ്ക് കാണാം. കലുങ്കിനെ കടന്നു വരുമ്പോഴേക്കും വഴി രണ്ടായി പിരിയും. ഒന്ന് ഇടതുവശത്തേക്കും വലതുവശത്തേക്കും. ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സീതാർകുണ്ടിലെ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. വലതുവശത്ത് ഗ്രീൻ ലാൻഡിലേക്ക്. Visiting hours eight A M to six P M. സീതാർകുണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നേരം പുലർന്ന് ഒരു എട്ട് മണി ആയതിനു ശേഷമേ ഇങ്ങോട്ട് വരാവൂ. അതുപോലെ തന്നെ ആറ് മണിക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങുകയും വേണം. നമ്മൾ ആറ് മണിക്ക് ശേഷം ഇങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പോൾ എവിടെ പോകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന് ഒരിടത്തേക്ക് എത്തുമ്പോൾ അവിടുത്തെ ടൈം ഷെഡ്യൂൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പോപ്സ് എസ്റ്റേറ്റിൻ്റെ പ്രധാന കവാടം താണ്ടി കുറച്ച് ദൂരം മുമ്പോട്ട് വരുമ്പോൾ ഒരു കഫറ്റേരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നു. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ദൂരം ഇങ്ങനെ കല്ലിലും മുള്ളിലും കൂടെയൊക്കെ നടന്ന് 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 വരുമ്പോഴാണ് ഈ നെല്ലിയാമ്പതിയുടെ സിഗ്നേച്ചർ പോയിന്റിലേക്ക് നമ്മളെത്തുന്നത്. കാത്തിരുന്ന കാഴ്ച അടുത്ത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നെല്ലിയാമ്പതിയിലെ സിഗ്നേച്ചർ പോയിന്റ് സീതാർകുണ്ടിലെ ദാ നെല്ലിമരം തൊട്ടടുത്ത് ഈ കാഴ്ച കാണാനാണ് നമ്മൾ സീതാർകുണ്ടിലേക്ക് ഓടിയെത്തുന്നത്. അപ്പോൾ ഇത് കാണാനും അറിയാനും ഇവിടേക്ക് തന്നെ വരണം.
സീതാർകുണ്ടിലെ ഏറ്റവും മനോഹരമായ ഒരു ഇടത്താണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ നമുക്കറിയാം, ഒരു ഒരു പ്രത്യേക ഇടം. ഇനിയും ഒരുപാട് ദൂരം നടക്കാനുണ്ട്, കാണാനുള്ള കാഴ്ചകളുണ്ട്, കൗതുകമുള്ള രസകരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, എല്ലാ വിനോദങ്ങൾക്കുമിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അപകടങ്ങളുണ്ട്. ആ അപകടങ്ങളെ തിരിച്ചറിയാനും അത് മനസ്സിലാക്കി പെരുമാറാനും ശ്രമിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണെന്ന് മറന്നു പോകരുത്. പലപ്പോഴും ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കണം ഇത്തരം ഫെൻസിങ്ങുകളൊക്കെ വെക്കേണ്ടി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഉറപ്പായിട്ടും ഏത് വിനോദങ്ങൾക്കിടയിലും ഒളിഞ്ഞിരിക്കുന്ന ആ അപകടത്തെ മനസ്സിലാക്കി പെരുമാറേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്ന വിശ്വാസത്തോടെ നിങ്ങളെയും ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു, ഓരോരുത്തരെയും. നെല്ലിയാമ്പതിയിലെ സിഗ്നേച്ചർ പോയിൻ്റായ സീതാർകുണ്ടിലെ നെല്ലിമരം കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് താഴെ വളരെ മനോഹരമായൊരു പ്രദേശം കണ്ടത്. ചോദിച്ചപ്പോൾ പറഞ്ഞു, അതാണ് കൊല്ലങ്കോടെന്ന്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പത്ത് ഗ്രാമങ്ങളിൽ ഒന്ന്. കൊല്ലങ്കോടിനെ അറിയാനായി, കാണാനായി, അനുഭവിക്കാനായി ഒരു യാത്ര ഒരിക്കൽ നമുക്ക് നടത്താം. കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് നെല്ലിയാമ്പതി നമുക്കായി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ പോകുന്നത് ഗ്രീൻലാൻഡിലേക്ക്, ഗ്രീൻലാൻഡ് ഫാം ഹൗസിലേക്ക്. നെല്ലിയാമ്പതിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ കണ്ട കാഴ്ചകൾ, മലകളും കുന്നും കാട്ടരുവികളും തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും ഒക്കെ കണ്ടിങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഇനി നിങ്ങൾക്ക് പക്ഷികളെ അടുത്ത് കാണാം, അല്ലെങ്കിൽ പക്ഷികളെ ചില മൃഗങ്ങളെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ ഫാമിലേക്ക് വന്നാൽ മതി. Greenland farm. ഇവിടെ വിവിധ ഇനം പ്രാവുകളുണ്ട്, പൂച്ചകളുണ്ട്, കോഴികളുണ്ട്, കരിങ്കോഴി ഉൾപ്പെടുന്ന കോഴികളുണ്ട്, ഗിനിക്കോഴിയുണ്ട്, ഈ പറഞ്ഞ പോലെ യമു ഉണ്ട്.
അപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഗ്രീൻലാൻഡിലേക്ക് വരിക. ഒരു പത്ത് രൂപ എൻട്രൻസ് ഫീ ഉണ്ട്. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല രസമുള്ള കാഴ്ചകളാണ്. കാരണം പ്രാവുകളുടെ വിവിധ തരം പ്രാവുകളെ കാണാം നമുക്ക്. പൂച്ചകൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പക്ഷികൾ ഒക്കെ നമുക്കിങ്ങനെ അടുത്ത് കാണാനും, ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ ഗനിക്കോഴിയെയും അല്ലെങ്കിൽ യമുനയൊക്കെ ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റും, ഫെൻസിംഗ് ഒന്നും ഇല്ലാതെ തന്നെ. കാരണം നമ്മൾ ടോപ്പ് ആംഗിൾ കാണാൻ പറ്റും, മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരം കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനായിട്ട് നമുക്ക് നെല്ലിയാമ്പതിയിലെ ഗ്രീൻലാൻഡ് ഫാം ഹൗസിലേക്ക് വരാം. മേയ്ക്കാൻ കൊണ്ടുപോയ ആടുകൾ പുല്ലെല്ലാം മേഞ്ഞ് നടക്കാൻ വയ്യാത്ത പരുവത്തിൽ വയറെല്ലാം നിറച്ച് ഇതാ ഓരോരുത്തരാ വരികയാണ്. വലിയ പാടാ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഫാമിലേക്ക് വന്നപ്പോൾ നമുക്ക് ഈ വിവിധതരം പക്ഷികളെ കാണാൻ പറ്റി, മൃഗങ്ങളെ കാണാൻ പറ്റി. ഒപ്പം കാപ്പി കാപ്പി ഉണക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അറബിക് കാപ്പി എന്നാണ് പറയുന്നത്.
കേരളം കേരളം മനോഹരം.
കേശവൻ പാറ വ്യൂ പോയിന്റിലേക്കാണ് പോകാൻ പോകുന്നത്. എ വി ടിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കേശവൻ പാറയുടെ വ്യൂ പോയിന്റിലേക്ക് പോകേണ്ട വഴി. ഈ സമയം കൊടുത്തിട്ടുണ്ട്, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ മാത്രമേ എൻട്രി ഉള്ളൂ. കേശവൻ പാറയിലേക്ക് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ ഒരു ചെറിയ ഫീ ഉണ്ട്. അത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ അകത്തേക്ക് കടക്കാൻ. കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കാം നമുക്ക്. കിളികളുടെ ശബ്ദം കേൾക്കാം നമുക്ക്.
കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടവഴികളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാൻ പാടില്ലെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നോ എൻട്രി ആണ്. അങ്ങനെ റെസ്ട്രിക്ഷൻസ് പറയുന്നിടത്ത് ദയവ് ചെയ്ത് ഇവിടെ നിന്നല്ല എവിടെയാണെങ്കിലും അതിനെ അതിര് കടന്ന് അല്ലെങ്കിൽ ഈ നമ്മുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കണം. അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ സുരക്ഷയെ കരുതിയിട്ടാണ് ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഇത്തരം കരുതലുകൾ സൂക്ഷിക്കുന്നത്. അത് മാനിച്ച് അത് പരിപാലിച്ച് പ്രകൃതിയോടിണങ്ങി നമുക്ക് മുൻപോട്ട് പോകാം. കേശവൻപാറയുടെ മുകളിലാണ് ഞാനിരിക്കുന്നത്. സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽപ്പുണ്ട്. ചുറ്റും മലകളുണ്ട്, കാടാണ്. പണി പൂർത്തിയായ ആൾ താമസമില്ലാത്ത രണ്ട് വീടും കാണാം. എന്താണ് കാര്യം എന്നറിയില്ല. ഇവിടെ ഒരെണ്ണം വീടുണ്ട്, അതാ അവിടെ ആ കാട്ടിനുള്ളിലൊരു വീടുമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കേശവൻപാറയിലേക്ക് എത്തിയപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയിലെ പല പല ഡെസ്റ്റിനേഷനിലും പോയിരുന്നു. എവിടെ നമ്മുടെ സീത സീതാർകുണ്ട് പോയിരുന്നോ?
സീതാർക്കുണ്ട് അപ്പോൾ പോയിരുന്നു പോയിരുന്നു.
പോയിരുന്നു. പിന്നെ എവിടെയൊക്കെ പോയി?
പിന്നെ ഞങ്ങൾ മുകളിലൊരു രണ്ട് മൂന്ന് വ്യൂ പോയിന്റ് ഉണ്ട്.
ആ
അപ്പോൾ അവർ ഫോർ വീൽ ഡ്രൈവിൽ അവർ കൊണ്ടുപോയി.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ്റെ പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അവർ അവിടെ ഒരു പഴയൊരു ടെമ്പിൾ ഉണ്ട് അവിടെ.
ആ ഈ അയ്യപ്പൻ.
ആ ആ ഒരു ഒരു ഭഗവതി ടെമ്പിളാണ്, ഒരു ഓപ്പൺ ടെമ്പിളാണത്.
ഓഹോ ആ ഹാ ഹാ
അപ്പോൾ അവർ ആ ഞാൻ ചോ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഇവിടുത്തെ ആദിവാസികൾ അവിടെ പണ്ട് പൂജ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
ഇപ്പോൾ ദിവസം പൂജയൊന്നുമില്ല. അപ്പോൾ ആ ആഴ്ചയിലോ മാസത്തിലോ ഒന്നോ രണ്ടോ പേര് വന്നിട്ട് ജസ്റ്റ് പൂജയൊക്കെ ചെയ്തിട്ട് പോകും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം അവിടെ തൊട്ട് അടുത്ത് ഞങ്ങൾ നിൽക്കുമ്പോൾ ഒരു കൂട്ടം കാട്ടുപോത്തുകളൊക്കെ മേഞ്ഞ് നടക്കുന്നുണ്ട്. വളരെ ഹൈ ആയിട്ടുള്ള പോയിന്റാണത്.
നേരെ കണ്ടോ കാട്ടുപോത്തിനെ? കണ്ടോ മോൾ? കണ്ടോ?
കണ്ടു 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 അതിന് അതിൻ്റെ ഫോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ
ഓ കണ്ടു, നിറയെ കാട്ടുപോത്തുകളെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണാണ്.
മൊബൈലുണ്ട്. അതെ അതെ അത് ഉണ്ടോ?
മോൻ അദ്വൈതം എവിടെ? എങ്ങോ എവിടെ നിൽക്കുക? ആ ആ ആ മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചില്. മോള് Plus one.
ഞാൻ plus one.
Sir എവിടെ വർക്ക്?
ഞാൻ മാതൃഭൂമിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്.
മാതൃഭൂമി. ആ ആ ഹാ
ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കാലം. ഞാൻ ഇപ്പോൾ റിട്ടയർഡായി. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫിഫ്റ്റിയത്ത് ബർത്ത്ഡേ ആണ്.
എൻ്റെ അമ്പതാമത്തെ ബർത്ത്ഡേ ആണ് നവംബർ മൂന്ന്.
ഓ, ജന്മദിനാശംസകൾ.
Thank you thank you thank you. അതെ അതെ അതെ, ഫിഫ്റ്റി അടിച്ച ദിവസമാണ്
അതെ. ഓ, അതിൻ്റെ ഒരു ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ആഘോഷം.
മോൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ എന്ത് ഏത് സ്ഥലമാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലം തന്നെയാണ്.
കേശവൻ പറയാണ്.
അതെ.
അപ്പോൾ കേശവൻ പാറ കൈയടിക്കാൻ നോക്കാം. അപ്പോൾ എന്തായാലും സന്തോഷം, എല്ലാവരെയും കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. ഇങ്ങനെ സഞ്ചാരികൾ വന്ന് പോകുന്ന ഒരിടമാണ് കേശവൻപാറ. മാത്രമല്ല ഈ നെല്ലിയാമ്പതിയിലെ ഓരോ വ്യൂ പോയിന്റുകളും. നെല്ലിയാമ്പതി മലകളിൽ നിന്ന് ഒഴുകി വരുന്ന ജലം ഇതാ പോത്തുണ്ടി ഡാമായി രൂപപ്പെടുകയാണ്. ഇവിടെ സമൃദ്ധമാണ് ആ ഡാം. സഹിൻ ഇങ്ങനെ ഉയർന്നു നിൽപ്പുണ്ട്.
അമ്പരച്ചുംബിയായിട്ട് ഈ കേശവൻപാറയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് സഞ്ചാരികൾ വന്ന് പോയിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു എന്താണ് ഈ ക്ലോസിങ് ടൈമാണ്, ഇവിടുത്തെ എൻട്രി അവസാനിക്കേണ്ട സമയമായിട്ടുണ്ട്, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് നാല് മണിക്ക് ശേഷം ഇങ്ങോട്ട് ആരെയും കടത്തിവിടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി ആരും നമുക്ക് കാണാൻ കഴിയാതിരുന്നത്. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങേണ്ട സമയമാണ് കേശവൻപാറയിലേക്ക്. കേശവൻപാറയുടെ മുകളിലേക്ക് വന്നിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ പോത്തുണ്ടി ഡാം കാണാം നമുക്ക് കുറച്ച് അടു അടുത്തായിട്ട് കാണാൻ പറ്റും. ഒരു ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ ഒരു ഒരു വേലി പോലെ. അപ്പോൾ വേലിയുടെ അടുത്ത് നിന്നിട്ട് നമുക്ക് അവിടം വരെ പോയി കാണാൻ പറ്റും. പക്ഷേ ഇറങ്ങിപ്പോയപ്പോൾ നല്ല സുഖമായിരുന്നു. കയറി വരുമ്പോൾ ചെറിയൊരു ടൈറ്റാണ്. അത് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം ചെയ്യാൻ, മറന്നുവേണ്ട. നെല്ലിയാമ്പതിയിലൂടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ പലയിടങ്ങളിലും നമുക്ക് ഇതുപോലുള്ള ചില ദിവ്യ ദർശനങ്ങൾ കാണാൻ പറ്റും. ചില ക്ഷേത്രങ്ങൾ, ചില പള്ളികളൊക്കെ. ഈ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മിക്കവാറും ക്ഷേത്രങ്ങൾക്ക് നമ്മുടെ ഒരു കേരളത്തിൻ്റെതായ തനിമയല്ല ഉണ്ടാവുന്നത്, ഒരു തമിഴ്നാടിൻ്റെ ഒരു കൾച്ചറാണ് പലപ്പോഴും കണ്ട ഈ ഒരു ഇവിടുത്തെ ആ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനകളിലും വിഗ്രഹങ്ങളുടെയൊക്കെ ഒരു ശൈലി കണ്ടാൽ ഒരു തമിഴ് ക്ഷേത്രങ്ങൾ ദർശിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. പക്ഷേ കാരണം എനിക്ക് തോന്നുന്നു പലപ്പോഴും ഇവിടെ പ്ലാന്റേഷൻസിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ മിക്കവാറും പേര് തമിഴന്മാരായതുകൊണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്നവരായതുകൊണ്ടാവണം ഇത്തരം ഇത്തരം ശൈലിയിൽ ഈ ക്ഷേത്രങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്തായാലും കൗതുകമുള്ള കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇനിയുമുണ്ട് കാഴ്ചകൾ നെല്ലിയാമ്പതിയിൽ. നെല്ലിയാമ്പതിയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ യാത്ര തുടരുകയാണ്. സത്യത്തിൽ നമ്മൾ വന്ന വാഹനത്തിൽ നിന്നും മറ്റൊരു വാഹനത്തെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. കാരണം ഇത്തരം ടെറൈനിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഫോർ വീലറാണ് എപ്പോഴും ബെസ്റ്റ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വാഹനം സംഘടിപ്പിക്കുകയും പ്രിയപ്പെട്ട കുമാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഹിൽ വാല്യൂവിലെ ആ ഒരു വലിയൊരു സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ ഈ യാത്ര തുടരുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇവിടെ ഒരു തൂക്കുപാലമുണ്ടല്ലേ? ആ സമയം ഒന്ന് വൈകി വരുന്നുണ്ട്. പക്ഷെ സാധാരണ നമുക്ക് രണ്ട് ദിവസമൊക്കെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുറച്ചുകൂടി നേരത്തേക്ക് വന്നാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണാൻ പറ്റും തോന്നുന്നു. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ നല്ല കാടാണ്, അവ ചുറ്റും ഈ മരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചയുടെ ഭംഗി ഒരു പക്ഷേ കുറഞ്ഞു പോകാം. പക്ഷേ അപ്പോഴും ഈ ഇരുളും വെളിച്ചവും ഇങ്ങനെ മാറി മാറി വരുമ്പോഴുമൊക്കെ ഈ വളരെ നനുത്ത കാറ്റും ഇങ്ങനെ മലകളും ഇത്തരം കാഴ്ചകളെ കണ്ടു പോകുമ്പോൾ വല്ലാത്തൊരു അനുഭവമാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മൾ ഇനി എത്ര ദൂരമുണ്ട് കുമാർ നമുക്ക് അവിടെ എത്താനായിട്ട്?
ഇനിയും അഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ? അപ്പോൾ കുറച്ച് വേഗത്തിൽ പോകാമല്ലേ? നമ്മളിങ്ങനെ തൂക്കുപാലത്തിലേക്കുള്ള യാത്രയായിരുന്നു. പെട്ടെന്നാണ് കാട്ടുപോത്തിനെ അങ്ങ് അകലെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ചാടി ഇറങ്ങിയതാണ്. ഇതുപോലെ ഉച്ച സമയത്ത് ഇടയ്ക്ക് ആന ഇറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഇത്തരം വനവീഥികളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില അസുലഭ നിമിഷങ്ങളായിരിക്കും. ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായായിരിക്കും നമ്മുടെ മുന്നിലേക്ക് ഇത്തരം കാട്ടുമൃഗങ്ങൾ അല്ലെങ്കിൽ കാട്ടുജീവികൾ ഒക്കെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് കാണാനും ഒരു ഭാഗ്യം വേണമെന്നുള്ളതാണ്. എന്തായാലും കാട്ടുപോത്തിനെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
Keralam Keralam മനോഹരം.
നെല്ലിയാമ്പതിയിലെ മറ്റൊരു കാഴ്ചയാണ് തൂക്കുപാലം. താഴെ ഇങ്ങനെ മനോഹരമായ കാട്ടരുവി ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് റോഡ് ഇവിടെ അവസാനിക്കും. റോഡ് അവസാനിക്കുന്നതിന് അരികിലായിട്ടാണ് ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ പലപ്പോഴും ഒരു പക്ഷേ നെല്ലിയാമ്പതിയിൽ വന്നിട്ടുണ്ടാവാം, വന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ എത്ര പേർ ഈ കാരപ്പുഴയിലെ ഈ തൂക്കുപാലം കണ്ടിട്ടുണ്ടാവും? പലപ്പോഴും പലരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയതിന് കാരണം നമുക്കറിയാം, സാധാരണ ഡെസ്റ്റിനേഷൻസ് എല്ലാ വ്യൂ പോയിന്റിലും ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനായിരിക്കും പലപ്പോഴും ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകാൻ പോയി വരാനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷേ ഇത് കുറച്ച് ഒരു ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് സഞ്ചരിച്ചു വരുന്ന റോഡ് അവസാനിക്കുന്നിടത്ത്, ഈ വനവീഥി അവസാനിക്കുന്നിടത്താണ് ഈ കാരപ്പുഴ, ഈ തൂക്കുപാലം. അപ്പോൾ ഇനി വരുമ്പോൾ ഉറപ്പായിട്ടും ഇവിടേക്ക് വരണം. ഈ തൂക്കുപാലത്തിൽ കയറി ഇങ്ങനെ നിന്ന് ഒന്നാടി ഉലയണം. അങ്ങനെ കാരപ്പാറ കോളനി ബ്രിഡ്ജ് നമ്മൾ കണ്ടു, തൂക്കുപാലം.
നെല്ലിയാമ്പതി കാട്ടിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ വളരെ അടുത്ത് തന്നെ നമുക്ക് കാട്ടാനയെ കാണാൻ പറ്റി എന്നുള്ളതാണ്. തൻ്റെ ദേഹത്ത് ഇങ്ങനെ മണ്ണൊക്കെ വാരിയിട്ട്, നമ്മൾ നേരത്തെ കണ്ട മണ്ണ് ഒക്കെ വാരിയിട്ട് ആരെയും ശല്യപ്പെടുത്താതെ തൻ്റെ വീഥിയിലൂടെ നടന്നകന്നു പോകുന്ന ഗജവീരനെ കാണാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷേ ഈ പറഞ്ഞ പോലെ തിരിഞ്ഞു നടക്കുന്നതാണ് കണ്ടത്, മുന്നിൽപ്പെടാത്തത് ഞങ്ങളുടെ ഭാഗ്യം. എങ്കിലും ഇത്തരം കാഴ്ചകൾ, ഇത്തരം ഇങ്ങനെ ഈ വനവീഥിയിലൂടെ പോകുമ്പോൾ ഇത്തരം അസുലഭമായ ചില കാഴ്ചകൾ ചിലപ്പോഴൊക്കെ അപകടകരമാണെങ്കിൽ പോലും ഈ സമയത്ത് നമുക്ക് സന്തോഷമാണുള്ളത്. ഒരുപക്ഷെ തിരിഞ്ഞു നടന്നുകൊണ്ടായിരിക്കാം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു കാഴ്ച കൂടി നിങ്ങൾക്ക് കാട്ടിത്തരാൻ കഴിഞ്ഞത്. നമ്മുടെ ഫ്രണ്ടിൽ രണ്ടാന രണ്ടാനകൾ നടന്നു പോകുന്നുണ്ട്. തീർത്തും സാഹസികത നിറഞ്ഞ ഒരു യാത്രയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആന ഒന്ന് തിരിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ എങ്കിലും ഈ അപൂർവമായ കാഴ്ച പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാട്ടാനായിട്ടാണ് ഞങ്ങൾ ഈ റിസ്ക് എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നെല്ലിയാമ്പതി നെന്മാറ റൂട്ടിലാണ് ഈ ആനകളെ കാണുന്നത്. ആനകളുടെ തൊട്ട് പിന്നാലെ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും റിസ്ക്കുള്ള സമയം എന്ന് വെച്ചാൽ മുൻ എതിർവശത്തു നിന്നൊരു കാർ വന്നിട്ടുണ്ട്. അത് ഹോൺ അടിച്ച് ഇങ്ങോട്ട് വന്നാൽ ആന തിരികെ വന്നാൽ നമുക്ക് നേരെയാവും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമമായി മാറാൻ കാരണം ഈ കൊല്ലങ്കോട്. അതിനൊരു കാരണം ഒരുപക്ഷെ ഈ ചായക്കടയായിരിക്കാം.
Keralam Keralam മനോഹരം.